നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. UAEയുടെ പല ഭാഗങ്ങളിലും ഇന്നലെ കനത്ത മഴയാണ് ഉണ്ടായത്. കിഴക്കൻ ഭാഗങ്ങളിൽ പെയ്ത അതിരൂക്ഷമായ മഴയിൽ ഇന്നലെ വെള്ളപ്പൊക്കമുണ്ടായത്. ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച എമിറേറ്റുകളിലൊന്നായ ഫുജൈറയിലെ അവസ്ഥ ഇപ്പോൾ തീർത്തും പരിതാപകരമാണ്. എമിറേറ്റിൽ വ്യാപകമായി വെള്ളം കയറിയതോടെ UAE സൈന്യം തന്നെ രക്ഷാപ്രവർത്തനത്തിന് നേരിട്ടിറങ്ങുന്ന ദൃശ്യങ്ങളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഇവിടെ പല വ്യാപാര സ്ഥാപനങ്ങളിലും താമസ സ്ഥലങ്ങളിലും ഇന്നലെ വെള്ളം കയറുകയും വാഹനങ്ങൾ വെള്ളത്തിൽ കുടുങ്ങുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിയ ആളുകളെ അഭയകേന്ദ്രങ്ങളിലേക്ക് മാറ്റാൻ UAE സൈനിക ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്ന ചിത്രങ്ങളും പ്രചരിക്കുന്നുണ്ട്. ചില വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും വാഹനങ്ങൾ ഒലിച്ചു പോവുകയും ചെയ്തു. വെള്ളപ്പൊക്കം ബാധിച്ച ഫുജൈറയെയും കിഴക്കൻ പ്രദേശങ്ങളെയും സഹായിക്കാനായി സമീപത്തെ എല്ലാ എമിറേറ്റുകളിൽ നിന്നും രക്ഷാപ്രവർത്തനങ്ങൾക്കാവശ്യമായ സംഘങ്ങളെ അയക്കണമെന്ന UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum ആഭ്യന്തര മന്ത്രാലയത്തോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്ത് താപനില ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ബുധനാഴ്ച റാസൽ ഖൈമയിലെ ജബൽ ജയ്സിൽ 17 ഡിഗ്രിയാണ് താപനില രേഖപ്പെടുത്തിയത്. ഫുജൈറയിലെ മലയോര മേഖലകളിൽ കനത്ത വെള്ളച്ചാട്ടം തന്നെ രൂപപ്പെട്ടു. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പ്രതികൂല കാലാവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ വാഹനമോടിക്കുന്നവർ പരമാവധി ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. രാജ്യത്ത് ശനിയാഴ്ച വരെ ഇത്തരത്തിൽ അസ്ഥിര കാലാവസ്ഥ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഫുജൈറയിൽ കൂടാതെ റാസൽ ഖൈമയിലും പലയിടങ്ങളിലും റോഡുകൾ ഇന്നലെ വെള്ളപ്പൊക്കത്തിൽ മുങ്ങി. ദുബായിലെ വിവിധ ഇടങ്ങളിലും ഷാർജയിലും ശക്തമായ മഴയാണ് ലഭിച്ചത്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ഖോർഫക്കാനിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ അൽ ഷുഹൂബ് റെസ്റ്റ് ഏരിയ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചിടുമെന്ന് Sharjah Road and Airport Authority അറിയിച്ചിട്ടുണ്ട്. മലമുകളിൽ നിന്ന് പാറക്കല്ലുകൾ താഴേക്ക് പതിക്കാൻ സാധ്യതയുള്ളതിനാൽ അൽ ഹരായി ഖോർഫക്കാൻ റോഡ് അടച്ചു. കനത്ത മഴ തുടരുന്ന പ്രദേശങ്ങളിലെ UAE നിവാസികളോട് വീട്ടിൽ തന്നെ തുടരാനും ആവശ്യമെങ്കിൽ മാത്രം പുറത്തിറങ്ങാനും സർക്കാർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ദേശീയ അടിയന്തര ക്രൈസിസ് ആൻഡ് ഡിസാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അതോറിറ്റിയുമായി ഏകോപിപ്പിച്ച് ആഭ്യന്തര മന്ത്രാലയം ബന്ധപ്പെട്ട പോലീസ് ടീമുകളുമായും സിവിൽ ഡിഫൻസ് അധികാരികളുമായും ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിനും സമൂഹത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ബന്ധപ്പെട്ട അധികാരികളുടെ നിർദ്ദേശങ്ങൾ ജാഗ്രതയോടുകൂടി ജനങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയും മന്ത്രാലയം എടുത്തു പറയുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.